അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Unmasking Anomalies പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വൈശാഖൻ തമ്പിയുടെ ഒരു വീഡിയോന് നമ്മളൊരു ലോങ് റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ റിയാക്ട് ചെയ്തൊരു പോയിന്റാണ് ഈ God of the gaps objection. Vaisakhan Thampi basically പറയുന്നത് ദൈവത്തിനുള്ള വിശ്വാസികളുടെ ആർഗ്യുമെന്റ് നമ്മുടെ അറിവില്ലായ്മയിൽ കൊണ്ടുള്ള അല്ലെങ്കിൽ അറിവില്ലായ്മയിൽ കൊണ്ട് ദൈവത്തെ വെക്കുകയാണ്, അതൊരു God of the gaps argument ആണ് എന്നുള്ളത്. നമുക്ക് ആ ആർഗ്യുമെന്റ് ഒന്ന് കേൾക്കാം, അതിന് നമ്മൾ കൊടുത്ത റെസ്പോൺസും ഒന്ന് കാണാം.
എന്നാൽ വേറെ കുറെ ആളുകൾ ഇത്തരം വിടവുകളെ നിലവിൽ നമുക്ക് ഇനിയും അറിയാൻ സാധിച്ചിട്ടില്ലാത്ത ചോദ്യങ്ങൾ എന്ന രീതിയിൽ മാത്രമാണ് കാണുന്നത്. അതായത് ഇപ്പോൾ അത് അൺനോൺ ആണെങ്കിലും അത് അൺനോവബിൾ ആണെന്ന് അർത്ഥമില്ല. ഇപ്പൊ നമുക്കറിയില്ല, പക്ഷെ നാളെ അറിഞ്ഞുകൂടുന്നില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് മഴ ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഭൂമി കുലുക്കം ഉണ്ടാകുന്നത് നമുക്കറിയാത്ത കാലം ഉണ്ടായിരുന്നു. മഴയിൽ ഉണ്ടാകുന്നത് നമുക്കറിയില്ലായിരുന്നു. അപകടങ്ങളുടെ ദുസ്സൂചനകളാണ് ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന വായു നക്ഷത്രങ്ങൾ എന്ന് കരുതിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളിതെല്ലാം മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാരണങ്ങളായിട്ട് കരുതിയിരുന്നുവെങ്കിലും ഇന്ന് അവയ്ക്കെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം സയൻസിലൂടെ നമുക്ക് ലഭ്യമാണ്. അതുപോലെ ഇന്ന് നമ്മൾ അറിയില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും നാളെ ഉത്തരം കണ്ടെത്തിയേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവസങ്കല്പത്തിന് അവിടെ റോളില്ല.
ഇപ്പം സപ്പോസ് ഒരു മഴയുടെ എക്സാമ്പിൾ നമ്മൾ പറയാറുണ്ട് പലപ്പോഴും. ഇപ്പം നമുക്കറിയില്ല അതുകൊണ്ട് ദൈവം ഉണ്ട് എന്നുള്ളത്. മഴയുടെ എക്സാമ്പിളും നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അതിനെ ആ ഒരു ആർഗ്യുമെന്റ് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മിസ്കാരക്ടറൈസ് ചെയ്യാം. ഉദാഹരണത്തിന് ഞാൻ പുറത്തു പോയി പുറത്തു പോയ സമയത്ത് അവിടെ എന്ത് ചെയ്തു, ഒരുപാട് വെള്ളം, ചുറ്റും ഒരുപാട് വെള്ളം കണ്ടു. ചുറ്റും ഒരുപാട് വെള്ളം കണ്ടപ്പം ഞാൻ ആളുകളോട് ചോദിച്ചു എന്താണ് എന്താണ് സംഭവിച്ചത്? അപ്പൊ എല്ലാവരും പറഞ്ഞു ഇവിടെ മഴ പെയ്തതാണ്. അപ്പൊ നോക്കുമ്പോൾ എല്ലായിടത്തും ഉണ്ട്, വളരെ എന്താണ് വളരെ വൈഡായിട്ട് വെള്ളം പെയ്തിട്ട് മഴ വെള്ളമുണ്ട്. അപ്പൊ അത് സ്വാഭാവികമായി അത് സംഭവിച്ചിട്ടുണ്ട്. ആളുകൾ പറഞ്ഞു മഴ പെയ്തതാണെന്ന് പറഞ്ഞു. അപ്പം മഴ പെയ്തിട്ടില്ല എങ്കിൽ മഴ പെയ്തിട്ടില്ല എങ്കിൽ മഴ പെയ്തിട്ടില്ല എന്നുള്ള ഹൈപ്പോത്തിസിസ് പ്രകാരം എനിക്ക് ഈ ഡാറ്റ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. എനിക്കിവിടെ രണ്ട് ഡാറ്റ ഉണ്ട്. എന്ന് ആളുകളുടെ ടെസ്റ്റിമോണി, സാക്ഷിമൊഴിയുണ്ട്, രണ്ട് ഞാൻ കാണുന്ന വെള്ളമുണ്ട്. ഇത് രണ്ടും എങ്ങനെ സംഭവിച്ചു എന്ന് മഴ പെയ്തിട്ടില്ല എങ്കിൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, മഴ പെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിനെ വൈശാഖൻ തമ്പി മഴ ഓഫ് the gaps എന്ന് വിളിക്കോ? വിളിക്കോ? അതാണ് വൈശാഖൻ തമ്പി പറയേണ്ടത്. ഈ വൈശാഖൻ തമ്പി എന്താണ് മനസ്സിലാക്കേണ്ടത്? വൈശാഖൻ തമ്പിയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ നമുക്ക് എവിഡൻസ് കിട്ടും, ഭാവിയിൽ ചിലപ്പോൾ കണ്ടുപിടിക്കും. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? വൈശാഖൻ തമ്പിയോ മഴ എന്ന് പറയാൻ പാടില്ല, അത് മഴ ഓഫ് the gaps ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫ്യൂച്ചറിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഏലിയൻസ് വന്നിട്ട് എന്താണ് വെള്ളം വെള്ളം നനച്ചതാണ്, അല്ലെങ്കിൽ കുറെ എല്ലാ ആളുകളും വന്നിട്ട് വെള്ളം നനച്ചതാണ്. എന്നിട്ട് അവിടുത്തെ ഒരു പ്രത്യേക ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ഏലിയൻസ് എന്ത് ചെയ്തു, അവരെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് കള്ളസാക്ഷി പറയിപ്പിച്ചതാണ്. അങ്ങനെ ഒരു എവിഡൻസ് ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇത് മഴയല്ല എന്ന് കരുതണം എന്നാണ് വൈശാഖൻ തമ്പിയുടെ വാദം എന്നുള്ളത്. അതേപോലെ നമുക്കൊരു കോർട്ട് കേസ് വേണമെങ്കിൽ എടുക്കാം. ഒരാൾക്കെതിരെ ഒരുപാട് സാക്ഷിമൊഴികളും തെളിവുകളും ഒക്കെ ഉണ്ട്, even C C T V visuals അടക്കം ഉണ്ട്.
എഗെയിൻ നമ്മളെന്താ മനസ്സിലാക്കുക, ഇയാൾ കൊന്നിട്ടില്ല എങ്കിൽ ഈ എവിഡൻസുകളൊക്കെ എങ്ങനെ വന്നു എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആൾ കൊന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ അതിനെ കൊലപാതകം ഓഫ് the gaps എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ക്രിമിനൽ ഓഫ് the gaps എന്നാണോ വൈശാഖൻ തമ്പി വിളിക്കുക? എനിക്കറിയില്ല. ആ ഗ്യാപ്പിൽ കൊണ്ടുപോയി കൊലയാളിയെ വെച്ചു എന്നാണോ വൈശാഖൻ തമ്പി പറയാ? എനിക്കറിയില്ല. എഗെയിൻ ഇവിടെ നമുക്ക് പറയാം, ഭാവിയിൽ ഭാവിയിൽ എന്താണ് ഇവിടെ ഏലിയൻസ് വന്നിട്ട് ഇവരെല്ലാം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അവരുടെ സാക്ഷിമൊഴി മാറ്റിച്ചതാണ്. ഏലിയൻസ് എന്ത് ചെയ്തതാണ്? ഏലിയൻസ് വന്നിട്ട് ഈ വിഷ്വൽ അവരുടെ കയ്യിൽ എന്താണ് അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ട്. അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ചിട്ട് എന്ത് ചെയ്തു, നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ C C T V visuals അവർ മാനിപ്പുലേറ്റ് ചെയ്തതാണ് എന്ന് ഭാവിയിൽ നമുക്ക് എവിഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു എവിഡൻസ് കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനത്തെ എവിഡൻസ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് മാറ്റി പറയേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ ഒരു എവിഡൻസും കാത്തിരിക്കണം. ആ എവിഡൻസ് കിട്ടുന്നത് വരെ നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ പാടില്ല, നമ്മൾ അറിയില്ല എന്ന് പറയണം എന്നതാണ് വൈശാഖൻ തമ്പിയുടെ മണ്ടൻ വാദം. ഇപ്പൊ സയൻസിലുള്ള ഏതൊരു വിഷയത്തിലും ഭാവിയിൽ എവിഡൻസ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിലവിലുള്ള എവിഡൻസിനെ തള്ളിക്കളയുന്നത് മണ്ടത്തരമാണ്.
നമ്മളവിടെ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മഴയുടെ ഉദാഹരണവും പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഒരു കൊലപാതകത്തിന്റെ ഉദാഹ ഉദാഹരണവും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും Vaisakhan Thampi fine tuning argument അല്ലെങ്കിൽ ദൈവത്തിനുള്ള വിശ്വാസികൾ കൊണ്ടുവരുന്ന ആർഗ്യുമെന്റ്സിന് യൂസ് എതിരെ ഉപയോഗിച്ചതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഒബ്ജക്ഷൻ ഇത് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫൈൻ ട്യൂണിങ്ങിനെതിരെയുള്ള അല്ലെങ്കിൽ ദൈവത്തിന് അനുകൂലമായിട്ടുള്ള തെളിവുകൾക്കെതിരെയുള്ള വൈശാഖൻ തമ്പിയുടെ വാദം അല്ലെങ്കിൽ വൈശാഖൻ തമ്പിയുടെ God of the gaps objection, അല്ലെങ്കിൽ ഞാനതിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് God of the gaps rhetoric, അത് ബേസിക്കലി ഏതൊരു വാദത്തിനെതിരെയും ഏതൊരു റാഷണൽ ആയിട്ടുള്ള റാഷണലി സൗണ്ട് ആയിട്ടുള്ള വാദത്തിനെതിരെയും വാദത്തെയും അങ്ങനെ മിസ്കാരക്ടറൈസ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷെ ആ വീഡിയോയിൽ നമ്മൾ ബേസിക്കലി ഗോഡ് ഓഫ് the ഗ്യാപ്സിന് ഉദാഹരണങ്ങളല്ലാത്ത അല്ലെങ്കിൽ God of the gaps commit ചെയ്യാത്ത, അല്ലെങ്കിൽ നമുക്കതിനെ ജനറൽ ആയിട്ട് ഗ്യാപ്പ് ആർഗ്യുമെന്റ് എന്ന് വിളിക്കാം. ഈ ഗ്യാപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഫാലസി എന്ന് വിളിക്കാം. ഗ്യാപ്പ് ഫാലസി കമ്മിറ്റ് ചെയ്യാത്ത ഉദാഹരണങ്ങളാണ് നമ്മൾ ആ വീഡിയോയിൽ കൊണ്ടുവന്നത്. ഒന്ന് മഴയുടെ ഉദാഹരണം കൊണ്ടുവന്നു, മറ്റൊന്ന് കൊലപാതകത്തിന് ഉദാഹരണം കൊണ്ടുവന്നു. ഇത് രണ്ടും ഗ്യാപ്സ് ഫാലസി കമ്മിറ്റ് ചെയ്യാത്ത ഉദാഹരണങ്ങളാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് ഗ്യാപ്സ് ഫാലസി യഥാർത്ഥത്തിൽ കമ്മിറ്റ് ചെയ്യുന്ന ചില വാദങ്ങളെയാണ്. എന്നിട്ട് നമ്മളിത് ഗ്യാപ്പ് ഫാലസി കമ്മിറ്റ് ചെയ്യുന്ന ഈ വാദം എങ്ങനെയാണ് കമ്മിറ്റ് ചെയ്യാത്ത വാദവുമായി വ്യത്യസ്തമായിരിക്കുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. കാരണം ഒരു കാര്യം മനസ്സിലാക്കാൻ ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റിനെ പഠിക്കുന്നതാണ്. ഒരു കാര്യം കമ്പയർ ചെയ്തിട്ട് പഠിക്കുന്നതാണ് കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉപകാരപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ചില ഗ്യാപ്സ് ഫാലസി കമ്മിറ്റ് ചെയ്യുന്ന ചില ആർഗ്യുമെന്റുകൾ നമുക്ക് നോക്കാം.
ദൈവത്തിന് മനുഷ്യന്മാരെ ഇത്രയും താല്പര്യമാണെങ്കിൽ ദൈവം എന്തിനാ ഇത്രയും വലിയൊരു യൂണിവേഴ്സ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഒരു അഞ്ഞൂറ് കോടി ലൈറ്റ് ഇയർ അകലെ ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ട്, മുന്നൂറ് കോടി ലൈറ്റ് ഇയർ അകലെ ഒരു ന്യൂട്രോൺ സ്റ്റാർ ഉണ്ട്, ഒരു നൂറ് ലൈറ്റ് ഇയർ അകലെ വേറൊരു പ്ലാ ഇത് ഒരു ആവശ്യമില്ല. ഒരു സോളാർ സിസ്റ്റം ഉണ്ടാക്കിയിട്ടിട്ട് പോയാൽ പോരെ. ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്? ഒരു സെൻസ് ഉണ്ട്. ഹ്യൂമൻസിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ദൈവം അവിടെ ഞാൻ ചുമ്മാ എനിക്ക് ബോറടിക്കുന്ന ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടാക്കി, അത് അത്ര സെൻസ് ഉണ്ടാക്കുന്നില്ലല്ലോ അങ്ങനെ ചെയ്യുന്നത്.
Okay, this is a typical example of gaps fallacy. അതായത് നമുക്കറിയില്ല, നമുക്ക് ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ട് ദൈവമില്ല. ഇതിനെ നമുക്ക് നിരീശ്വരവാദം ഓഫ് the gaps അല്ലെങ്കിൽ ഏത്തിസം ഓഫ് the gaps എന്ന് വിളിക്കാം. അത് നമുക്ക് ചില കാര്യങ്ങൾ അറിയില്ല, ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങളുണ്ട്, അതുകൊണ്ട് ദൈവമില്ല എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു ഗ്യാപ്സ് ഫാലസി ആർഗ്യുമെന്റ് ആണ്, ദൈവം സർവശക്തനാണ്, ദൈവത്തിന് എങ്ങനെ വേണമെങ്കിലും പ്രപഞ്ചം ഉണ്ടാക്കായിരുന്നു, ഫൈൻ ട്യൂണിങ് ചെയ്യാതെ തന്നെ ദൈവത്തിന് പ്രപഞ്ചം ഉണ്ടാക്കായിരുന്നു, പിന്നെ എന്തുകൊണ്ട് ഫൈൻ ട്യൂണിങ് ചെയ്തു, അതുകൊണ്ട് ദൈവമില്ല. ഇതൊക്കെ gaps again gaps fallacy commit ചെയ്യുന്ന ആർഗ്യുമെന്റ്സ് ആണ്, അഥവാ നിരീശ്വരവാദം ഓഫ് the gaps ആണ് ഇത് കമ്മിറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടത് ഗ്യാപ്സ് ഫാലസി കമ്മിറ്റ് ചെയ്യാത്ത ആർഗ്യുമെന്റും ഗ്യാപ്സ് ഫാലസി കമ്മിറ്റ് ചെയ്യുന്ന ആർഗ്യുമെന്റ് അഥവാ നിസാരം പറയുന്ന ആർഗ്യുമെന്റ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, എന്താ എവിടെയാണ് ഈ ക്രൂഷ്യൽ ഡിഫറൻസ് ഉണ്ടാവുന്നത്? അവിടെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സപ്പോസ് നമ്മളൊരു കല്യാണ വീട്ടിൽ പോവാണ്, അവിടെ നമ്മളൊരു സുഹൃത്തിനെ കാണുന്നു, നമ്മൾ നമ്മൾക്ക് പരിചയമുള്ള ഒരു സുഹൃത്തിനെ കാണുന്നു. നമ്മൾ അവനോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഇവിടെ, നീ എന്താണ് ഇവിടെ എന്ന് നമ്മൾ ചോദിക്കുന്നത്. ഈ ചോദ്യം അറിവില്ലായ്മയിൽ നിന്നാണ്. കാരണം ആ സുഹൃത്ത് ആ കല്യാണ വീട്ടിൽ വരണമെങ്കിൽ ഒന്നെങ്കിൽ അവിടുത്തെ കല്യാണ ചെക്കനുമായി അവനെന്തെങ്കിലും ബന്ധമുണ്ടാവണം, അതല്ലെങ്കിൽ കല്യാണ പെണ്ണുമായി എന്തെങ്കിലും ബന്ധമുണ്ടാവണം, ഒന്നെങ്കിൽ അവരുടെ സുഹൃത്താവാം, അതല്ലെങ്കിൽ അയൽവാസിയാവാം, അതല്ലെങ്കിൽ റിലേറ്റീവ് ആവാം, എന്തുമാവാം. ഓക്കെ, ഇനി അതല്ല വെറുതെ അവിടെ ഫുഡ് കഴിക്കാൻ വന്ന ആളും ആവാം. അപ്പൊ ഇതിലേതും ആവാം. ഇതെന്താണ് എന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തുകൊണ്ടാണ് അവൻ ഇവിടെ വന്നത്? എൻ്റെ സുഹൃത്ത് ഈ കല്യാണ വീട്ടിൽ, ഞാൻ വന്ന ഇതേ കല്യാണ വീട്ടിൽ അവൻ എന്തുകൊണ്ട് വന്നു എന്നത് എനിക്കറിയില്ല. ഈ അറിവില്ലായ്മയിൽ നിന്നാണ് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നത്. Okay, I don't have I don't have good reason why he's there. അവൻ എന്തുകൊണ്ട് ആ വീട്ടിൽ വന്നു എന്നതിന് എനിക്ക് നല്ലൊരു റീസൺ ഇല്ല. ആ റീസൺ അറിയാത്തത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അവനോട് ചോദിക്കുന്നത്, നീ എന്തുകൊണ്ട് ഇവിടെ വന്നു, നീ നീ എങ്ങനെ ഇവിടെ എത്തി, നീ എന്താ ഇവിടെ എന്ന് ഞാൻ ചോദിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ വേറൊരു സിനാരിയോ എടുക്കാം. സപ്പോസ് ഈ ഞാനൊരു ഇതേപോലെ കല്യാണ വീട്ടിൽ പോവാണ്, അവിടെ എൻ്റെ ഒരു സുഹൃത്ത് വരികയാണ്. പക്ഷെ എനിക്ക് ചില കാര്യങ്ങൾ അറിയാം. എനിക്കറിയാം ഈ ഈ കല്യാണം നടക്കുന്ന കല്യാണ ചെക്കനും എൻ്റെ ഈ സുഹൃത്തും ഇവർ തമ്മിൽ ഒടക്കിലാണ് എന്ന് എനിക്കറിയാം. ഇവർ ഭയങ്കര ഈഗോ മാനിയാക്സ് ആണ്, അഥവാ ഭയങ്കര ദുരഭാ ദുരഭിമാനികളാണ് എന്നെനിക്കറിയാം.
ഒബ്വിയസ്ലി ഇവര് ഇവര് തമ്മിൽ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കല്യാണ ചെക്കൻ ഇവനെ വിളിക്കില്ല, അതുപോലെ ഇവന്റെ കല്യാണമാണ് എന്ന് അറിഞ്ഞാൽ മറ്റവൻ വരില്ല എന്നെനിക്കറിയാം. കാരണം ഇവർക്ക് ഇടയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവർ വളരെ റീസെന്റ് ആയിട്ട് തന്നെ തല്ലുണ്ടായവരാണ്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് ഇവനെ വിളിക്കില്ല എന്നുള്ളത് വിളിക്കില്ല എന്നുള്ളതും ഇനി വിളിച്ചാൽ തന്നെ മറ്റവൻ വരില്ല എന്നുള്ളതും ഒക്കെ എനിക്കറിയാം എനിക്കറിയാം അവിടെയാണ് ഞാൻ അവനോട് ചോദിക്കുന്നത്, ഓക്കെ നീ എന്താ ഇവിടെ എന്ന് ഞാൻ അവനോട് ഇവിടെ ചോദിക്കുകയാണ്. ഇവിടെ ആദ്യത്തെ കേസിൽ ഞാൻ ചോദിക്കുന്നത് എനിക്കറിയാത്തത് കൊണ്ടാണ്. അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അവർ അയാൾ എന്തുകൊണ്ട് വരുന്നില്ല എന്നത് എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടാമത്തെ കേസിൽ അങ്ങനെയല്ല. രണ്ടാമത്തെ കേസിൽ എനിക്കറിയാം അവൻ വരാനുള്ള സാധ്യത കുറവാണെന്ന് എനിക്കറിയാം. അത് ആദ്യത്തെ കേസിൽ ഞാൻ എന്താണ് നീ ഇവിടെ എന്ന് ചോദിക്കുന്നത് because I don't have good reason why he should be here. അവൻ എന്തുകൊണ്ട് ഇവിടെ ഉണ്ട് എന്നതിന് വന്നു എന്നതിന് എൻ്റെ കയ്യിൽ നല്ല കാരണങ്ങളില്ല എന്നതുകൊണ്ടാണ്, ആ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അവനോട് ചോദിക്കുന്നത് നീ എന്താ ഇവിടെ എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ കേസിൽ I have good reason that he would be, അവനിവിടെ ഉണ്ടാവുക എന്നത് അൺലൈക്ലി ആണ് എന്നതിന് എൻ്റെ കയ്യിൽ നല്ല റീസൺസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാരണങ്ങൾ ഉണ്ടായിരിക്കെ നീ വരാ വരിക എന്നത് ഇവിടെ അൺലൈക്ലി ആണ് എന്നിരിക്കെ നീ എന്തുകൊണ്ട് ഇവിടെ വന്നു എന്നുള്ളത്. ഈ രണ്ട് ഡിഫറൻസുകളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ കേസിൽ നമുക്ക് അറിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നത്, എന്തുകൊണ്ട് നീ ഇവിടെ വന്നു എന്ന് ചോദിക്കുന്നത്. രണ്ടാമത്തേതിൽ നമുക്ക് അറിവ്, നമ്മുടെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്. ഇനി ഫൈൻ ട്യൂണിങ് ആർഗ്യുമെന്റും ഈ പറയുന്ന മഴയുടെ സംഭവവും കോർട്ട് കേസിന്റെ സംഭവവും എല്ലാം നമ്മുടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ we have good reason. അത് സംഭവിക്കുക എന്ന് പറയുന്നത് I highly unlikely ആണ് എന്നതിന് we have very good reasons. ഉദാഹരണത്തിന് മഴയുടെ വിഷയത്തിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോളജിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം മഴ പെയ്തിട്ടില്ല എങ്കിൽ എല്ലായിടത്തും നനയുക എന്ന് പറയുന്നത് അത് ഹൈലി അൺലൈക്ലി ആണ്. നമുക്കറിയാം മഴ പെയ്തിട്ടില്ല, അറിയാം, അറിയില്ല എന്നല്ല, അറിയാം, നമുക്കറിയാം മഴ പെയ്തിട്ടില്ല എങ്കിൽ ഈ സാക്ഷികൾ അഥവാ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള, ഞാൻ അവിടെയുള്ള ഒരുമിച്ച് നിൽക്കുന്ന ആളുകളോടല്ല ഞാൻ ചോദിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളോടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കോൺസ്പയർ ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ സെപ്പറേറ്റ് ആയിരിക്കുന്ന ആളുകൾ എല്ലാവരും മഴ പെയ്തു എന്ന് കളവ് പറയുക എന്നത് ഹൈലി അൺലൈക്ലി ആണ് എന്ന് ഗിവൺ the background knowledge എനിക്കറിയാം. കാരണം എല്ലാവരും അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഒരേ കള്ളം അങ്ങനെ ആവർത്തിച്ച് പറയേണ്ട ആവശ്യം ഇല്ല. So given my background knowledge അത് ഹൈലി അൺലൈക്ലി ആണ് എന്ന് എനിക്കറിയാം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് മഴ പെയ്തിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെ ഇതൊക്കെ അവിടെ സംഭവിച്ചു എന്ന ചോദ്യം അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ ഇതേപോലെ തന്നെ കോർട്ട് കേസിന്റെ വിഷയത്തിലും അവൻ കൊലപാതകം ചെയ്ത് എനിക്കറിയാം അവൻ കൊലപാതകം ചെയ്തിട്ടില്ല എങ്കിൽ അവനെതിരെയുള്ള ഈ തെളിവുകളെല്ലാം വരാനുള്ള സാധ്യത കുറവാണെന്ന് എനിക്കറിയാം. I have good reason I have good reason to believe that this is unlikely if he was not the murderer. ആൾ മർഡറർ അല്ലെങ്കിൽ ഇത് സംഭവിക്കാനുള്ള ഈ പറയുന്ന തെളിവുകളെല്ലാം ഇങ്ങനെ ഒത്തുചേർന്ന് വരാനുള്ള സാധ്യത അൺലൈക്ലി ആണെന്ന് എനിക്കറിയാം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, അവൻ കൊലയാളി അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പൊ സംഭവിച്ചു എന്നതിന്റെ അർത്ഥം അവൻ കൊലയാളിയാണ് എന്നാണ്. ഇത് തന്നെയാണ് ഫൈൻ ട്യൂണിംഗ് ആർഗ്യുമെന്റ് വിഷയത്തിലും നടക്കുന്നത്. ഫൈൻ ട്യൂണിംഗ് ആർഗ്യുമെന്റ് വിഷയത്തിൽ നമുക്ക് സയൻസിനെ കുറിച്ചുള്ള നോളജിൽ നിന്ന് നമുക്കറിയാം എന്ത്, നമ്മുടെ ഈ പറയുന്ന ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റുകളും അതല്ലെങ്കിൽ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റും ഒക്കെ തന്നെ ഈ ഇത്രയും വാല്യൂസ് എടുക്കാം എന്നത് പോസിബിൾ ആണ് എന്ന് നമുക്കറിയാം. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഡൈ ടോസ് ചെയ്യാണ്, ഒരു ഡൈ ടോസ് ചെയ്താൽ അതിൽ സിക്സ് വരാനുള്ള സാധ്യത, ഒരു ഫെയർ ഡൈ ടോസ് ചെയ്താൽ സിക്സ് വരാനുള്ള സാധ്യത എത്രയാ? വൺ ബൈ സിക്സ് ആണ്. ഇത് ഇതാണ് അതിന്റെ പ്രോബബിലിറ്റി. നമുക്കറിയാം അത് വൺ ബൈ സിക്സ് ആണ് വരാനുള്ള സാധ്യത എന്ന് നമുക്കറിയാം. ഇതേപോലെ നമുക്ക് നമ്മുടെ സയന്റിഫിക് നോളജ് വെച്ചിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഈ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന കോൺസ്റ്റന്റുകളുടെ അല്ലെങ്കിൽ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റിന്റെ ഒക്കെ വാല്യൂ ഈ നാരോ റേഞ്ചിൽ വരാനുള്ള സാധ്യത ഹൈലി അൺലൈക്ലി ആണെന്ന് നമുക്കറിയാം. We have good reason to believe that the value being the value belongs to this narrow range is highly unlikely. കാരണം നമുക്കറിയാം ഇവിടെ ഇത്രയും പോസിബിൾ ഓപ്ഷൻസ് ഉണ്ട് എന്ന് നമുക്കറിയാം. അതിൽ ഫേവറബിൾ ഓപ്ഷൻസ് വളരെ കുറവാണെന്ന് നമുക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത ഹൈലി അൺലൈക്ലി ആണ് എന്ന് നമുക്ക് അറിയാം എന്നതാണ് ഫൈൻ ട്യൂണിങ്ങിന്റെയും പ്രത്യേകത. എന്നാൽ അതേ സമയത്ത് ദൈവം എന്തുകൊണ്ട് വലിയ പ്രപഞ്ചം ഉണ്ടാക്കുന്നു? നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു എന്ന് നമുക്കറിയാം. We we don't have good reason to say why ഇത് പ്രപഞ്ചം എന്ത് എന്തുകൊണ്ട് ദൈവം വലിയ പ്രപഞ്ചം ഉണ്ടാക്കുന്നു എന്നതിന് we don't have good reason. That doesn't mean we have good reasons to believe that it's unlikely. Okay, ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഈ ഡിഫറൻസ് ആദ്യം മനസ്സിലാക്കാം. ഫൈൻ ട്യൂണിങ്ങിന്റെ വിഷയത്തിൽ we have, നമ്മൾ പറയുന്നത് we don't have good reason എന്നല്ല, നമ്മൾ പറയുന്നത് we have good reason to believe that it is unlikely given naturalism. നാച്ചുറലിസത്തിൽ ഈ ഡാറ്റ സംഭവിക്കാനുള്ള സാധ്യത അൺലൈക്ലി ആണെന്ന് നമുക്കറിയാം എന്നതാണ് ഫൈൻ ട്യൂണിങ്ങിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, മഴയുടെ വിഷയത്തിലും അങ്ങനെയാണ് പറയുന്നത്, കോട്ടിന്റെ വിഷയത്തിലും അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് പ്രപഞ്ചം വലുതായി, എന്തുകൊണ്ട് ദൈവം വലിയ പ്രപഞ്ചം ഉണ്ടാക്കി? ഇവിടെ ദൈവം എന്തുകൊണ്ട് വലിയ പ്രപഞ്ചം സൃഷ്ടിച്ചു എന്നതിന് ഉത്തരം നമുക്കറിയില്ല. ഓക്കെ, അഫ്കോഴ്സ് വേണമെങ്കിൽ ഉത്തരങ്ങളൊക്കെ പ്രപ്പോസ് ചെയ്യാൻ കഴിയും, but let's suppose for the sake of argument നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ what does that maximum അതെന്താ കാണിക്കുക? We don't have good reason why for why God created a large universe. ദൈവം എന്തുകൊണ്ട് ഒരു ലാർജ് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തു എന്നത് നമ്മുടെ അടുത്തൊരു ഗുഡ് റീസൺ ഇല്ല എന്ന് മാത്രമേ കിട്ടുള്ളൂ. അതിൽ നിന്ന് എന്ത് കിട്ടില്ല? ഒരു ലാർജ് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യൽ അൺലൈക്ലി ആണ് എന്ന് കിട്ടില്ല. Okay, we don't have like doesn't entail or doesn't show that we have good reason why God creating a large universe is unlikely. Okay, ഇതിൽ നിന്ന് ഇത് കിട്ടൂല. ഇത് നമുക്ക് ഗുഡ് റീസൺ ഇല്ല ദൈവം എന്തിന് ലാർജ് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തു എന്നതിൽ നിന്ന് നമുക്ക് ഗുഡ് റീസൺ ഉണ്ട് ദൈവം ലാർജർ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ അൺലൈക്ലി ആണ് എന്ന് കിട്ടൂല, ഇതിൽ നിന്ന് കിട്ടൂല. ഓക്കെ, ഒന്നിൽ നിന്ന് രണ്ട് കിട്ടൂല. ഇതാണ് ഇമ്പോർട്ടന്റ്. രണ്ടിൽ നിന്ന് മാത്രമാണ് നമുക്കൊരു ആർഗ്യുമെന്റ് റൺ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഫൈൻ ട്യൂണിങ്ങിന്റെ വിഷയത്തിലാണെങ്കിലും മഴ മഴയുടെ വിഷയത്തിലാണെങ്കിലും കോട്ടിന്റെ വിഷയത്തിലാണെങ്കിലും ഒക്കെ തന്നെ രണ്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ നിസാരത്തിന്റെ ആർഗ്യുമെന്റിൽ ഒന്നാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് വെച്ച് ആർഗ്യൂ ചെയ്യുന്നത് ഗ്യാപ് ഫാലസിയാണ്. ഒന്നിൽ നിന്ന് രണ്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായും എന്ത് ചെയ്യില്ല, എന്ത് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് കിട്ടിയാൽ അത് ഗ്യാപ് ഫാലസി ആവില്ല. പക്ഷേ ഒന്നിൽ നിന്ന് രണ്ട് കിട്ടൂല. ഒന്ന് വെച്ച് ആർഗ്യുമെന്റ് റൺ ചെയ്യുന്നത് ഗ്യാപ് ഫാലസി ആണ് താനും. ഇത് തന്നെയാണ് ഫൈൻ ട്യൂണിങ്ങിന്റെയും വിഷയം. ദൈവം എന്തുകൊണ്ട് ഫൈൻ ട്യൂൺ ചെയ്തു എന്നത് നമുക്ക് റീസൺ ഇല്ല എന്നതിന്റെ അർത്ഥം ദൈവം ഫൈൻ ട്യൂൺ ചെയ്യുന്നത് അൺലൈക്ലി ആണ് എന്ന് നമുക്ക് റീസൺ ഉണ്ട് എന്നല്ല. ഓക്കെ, എന്നാൽ ഫൈൻ ട്യൂണിന്റെ വിഷയത്തിൽ എന്താണ് ഫൈൻ ട്യൂണിങ് ആർഗ്യുമെന്റിന്റെ വിഷയത്തിൽ നാച്ചുറലിസത്തിൽ ഈ പറയുന്ന കോൺസ്റ്റന്റ് വാല്യൂ ഇങ്ങനെ ആവുന്നത് അൺലൈക്ലി ആണ് എന്നതിന് നമ്മുടെ അടുത്ത് റീസൺ ഉണ്ട്. മഴയുടെ വിഷയത്തിൽ മഴ സംഭവിച്ചിട്ടില്ല എങ്കിൽ ഈ ഇങ്ങനെ എല്ലായിടത്തും വെള്ളം ഉണ്ടാകാനും സാക്ഷികൾ ഉണ്ടാവാനുമുള്ള സാധ്യത അൺലൈക്ലി ആണ് എന്നത് നമ്മുടെ അടുത്ത് റീസൺ ഉണ്ട്. സോ ഇതുപോലെ അതുകൊണ്ട് അതൊന്നും തന്നെ ഗ്യാപ് ഫാലസി അല്ല കമ്മിറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ രണ്ട് ആർഗ്യുമെന്റുകളും ഗ്യാപ് ഫാലസിയാണ് കമ്മിറ്റ് ചെയ്യുന്നത്. ഇനി ഗോഡ് ഓഫ് the ഗ്യാപ്സിന് ഒരു ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഇത് ഇതുവരെ നമ്മൾ പറഞ്ഞത് നിരീശ്വരവാദം ഓഫ് the gaps ആണ്. രണ്ട് നിരീശ്വരവാദം ഓഫ് the ഗ്യാപ്സിന്റെ ആർഗ്യുമെന്റ് ആണ്. ഇനി ഗോഡ് ഓഫ് the ഗ്യാപ്സിന്, God of the gaps എന്ന് പറയുമ്പോൾ ആരും ഈ ആർഗ്യുമെന്റ് ഉന്നയിക്കാറൊന്നുമില്ല. ഗോഡ് ഓഫ് the gaps ആരും പൊതുവിൽ കമ്മിറ്റ് ചെയ്യാറില്ല. അത് ഏത്തിസ്റ്റുകൾ തന്നെയാണ് ആർഗ്യുമെന്റ് ലോകത്ത് ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, അവർ തന്നെയാണ് അതിനെ റിഫ്യൂട്ടും ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സൂപ്പർ കണ്ടക്ടിവിറ്റി. സൂപ്പർ കണ്ടക്ടിവിറ്റി എങ്ങനെയാണ്, അതിന്റെ ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് പൂർണ്ണമായി അറിയില്ല. ഓക്കെ, എങ്ങനെയാണ് അതിന്റെ പിന്നിലെ മെക്കാനിസം എന്താണ്, അതിന്റെ പിന്നിലെ മെക്കാനിസം കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല, നമുക്കറിയില്ല. ഓക്കെ, ഇതിൽ നിന്ന് ദൈവം ഉണ്ടെന്ന് വരുമോ? വരില്ല. കാരണം ഇവിടെ നമുക്കറിയില്ല super conductivity, we do super conductivity എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നമുക്കറിയില്ല എന്നതിൽ നിന്ന് എന്ത് കിട്ടില്ല? We don't have good reason. അതെങ്ങനെ, എന്തുകൊണ്ട് സൂപ്പർ കണ്ടക്ടിവിറ്റി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയില്ല എന്നതിൽ നിന്ന്, അല്ലെങ്കിൽ we don't have good reason how it works എന്നതിൽ നിന്ന് we have good reason it's unlikely to work എന്ന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ കണ്ടക്ടിവിറ്റി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ദൈവം ഉണ്ട് എന്ന് പറയുന്നത് ഒരു ഗ്യാപ് ഫാലസിയാണ്. But unfortunately fortunately or unfortunately nobody uses this argument. Okay, അപ്പം സൂപ്പർ കണ്ടക്ടിവിറ്റി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് സയൻസിൽ കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല.
പക്ഷെ അതിന് അതുകൊണ്ട് ദൈവം ഉണ്ടെന്ന് ലോകത്താരും ആർഗ്യൂ ചെയ്യുന്നില്ല. ഓക്കെ, നമ്മൾ ആരും ആർഗ്യൂ ചെയ്യുന്നില്ല അതുകൊണ്ട് ദൈവം ഉണ്ട് എന്നുള്ളത്. കാരണം സൂപ്പർ കണ്ടക്ടിവിറ്റിയുടെ വിഷയത്തിൽ അത് അതിന്റെ മെക്കാനിസം എങ്ങനെയാണ് എന്നറിയില്ല എന്നതാണ് പോയിന്റ്. എന്നാൽ ഫൈൻ ട്യൂണിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് ഈ കോൺസ്റ്റന്റ് ആയി എന്ന് നമുക്ക് അറിയില്ല എന്നല്ല, ഈ കോൺസ്റ്റന്റ് ആവുക നാച്ചുറലിസം ശരിയാണെങ്കിൽ അൺലൈക്ലി ആണെന്ന് നമുക്ക് അറിയാം എന്നുള്ളതാണ് പോയിന്റ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഗ്യാപ്പ് ഫാലസി കമ്മിറ്റ് ചെയ്യാത്ത മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒന്ന് ഫൈൻ ട്യൂണിങ് ആർഗ്യുമെന്റ്, മഴ ആർഗ്യുമെന്റ്, അതേപോലെ കോർട്ടിലെ കൊലപാതകം ആർഗ്യുമെന്റ്, അതേപോലെ ദൈവം എന്തുകൊണ്ട് ഫൈൻ ട്യൂൺ ചെയ്തു എന്നുള്ളത് ഗ്യാപ്പ് ഫാലസി കമ്മിറ്റ് ചെയ്യുന്ന ആർഗ്യുമെന്റ്സ്. ഒന്ന്, ദൈവം എന്തുകൊണ്ട് വലിയ യൂണിവേഴ്സ് ഉണ്ടാക്കി, ദൈവം എന്തുകൊണ്ട് ഫൈൻ ട്യൂൺ ചെയ്യുന്ന യൂണിവേഴ്സ് ഉണ്ടാക്കി, അതേപോലെ സൂപ്പർ കണ്ടക്ടിവിറ്റി വെച്ച് ദൈവം ആർഗ്യൂ ചെയ്യാന്നുള്ളത്. ഇതിൽ മൂന്നാമത്തത് ഒരു ഗ്യാപ്പ് ഫാലസി ആണ്, God of the gaps argument ആണ്. പക്ഷെ അത് ഈശ്വരവിശ്വാസികൾ അഥവാ ദൈവവിശ്വാസികൾ അത് യൂസ് ചെയ്യാറില്ല. എന്നാൽ മറ്റേത് രണ്ടും നിരീശ്വരവാദം ഓഫ് the gaps ആണ്. അത് രണ്ടുപേര് യൂസ് ചെയ്തത് നമ്മൾ ഓൾറെഡി കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എഗെയിൻ സിമ്പിൾ മനസ്സിലാക്കുക, ഗോഡ് ഓഫ് the ഗ്യാപ്സും gap fallacy commit ചെയ്യാത്തൊരു ആർഗ്യുമെന്റും തമ്മിലുള്ള വ്യത്യാസം അതായിരിക്കും. എനിക്കറിയില്ല ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം എന്തിനിത് ചെയ്തു എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ദൈവമില്ല, അതുകൊണ്ട് ഇതങ്ങനെയാണ് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഗ്യാപ്പ് ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. എന്നാൽ അതേ സമയത്ത് എനിക്കറിയാം, I have good reason to believe this is unlikely given an hypothesis, therefore the hypothesis wrong എന്ന് പറയുന്നത് ഗ്യാപ്പ് ആർഗ്യുമെന്റ് അല്ല, അത് ബേസിക് ബേസിയൻ മാത്തമാറ്റിക്കൽ റീസണിങ് ആണ് എന്നുള്ളതാണ്. സോ ഇനിയും ഈ പറയുന്ന ഗ്യാപ്പ് ആർഗ്യുമെന്റ് അല്ലാത്ത ആർഗ്യുമെന്റുകളെ ഗ്യാപ്പ് ആർഗ്യുമെന്റ് ആണെന്ന് മുദ്ര കുത്തുകയും ശരിക്കുള്ള ഗ്യാപ്പ് ആർഗ്യുമെന്റ്സ് കമ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ നിന്ന് നിരീശ്വരവാദികൾ പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.